ഹായ് ഗൈസ്, എല്ലാവർക്കും Smiren's World സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിന്ന് വെളിയിൽ പോയപ്പോൾ നമ്മളൊരു കുക്കുംബർ ഉണ്ട് ഗൈസ്, ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ. നമ്മൾ കുക്കുംബറാണെന്ന് പറഞ്ഞ് ഓടിപ്പോയങ്ങ് എടുത്ത് ഗൈസ്. അമ്മ പറഞ്ഞത് പഞ്ഞിക്കായ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ സാധനം. ഇതെന്തോന്നൊന്നും അറിയത്തില്ല ഗൈസ്, നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. റോഡിൽ കിടന്നതാണ് ഗൈസ്, എന്തോന്നൊന്നും അറിയത്തില്ല. നമുക്ക് എന്തായാലും പൊട്ടിക്കാം. ഭയങ്കര പാടാണ് ഗൈസ്. അയ്യോ, അപ്പോൾ എങ്ങനെയൊക്കെയോ പൊട്ടിച്ചു ഗൈസ്. ഇതുണ്ട്, എങ്ങനെയൊക്കെയോ പൊട്ടിച്ച്. ഞാൻ തുറന്ന് കാണിക്കാം ഗൈസ്. തുറന്ന് ഞാൻ ആദ്യം നോക്കട്ടെ ഇതെന്തുവാന്ന് കാണുന്നേ. നോക്ക് ഗൈസ്, അപ്പൂപ്പൻ താടികള്. എടാ, ഞാൻ പോലും കണ്ടിട്ടില്ല ഇതിനകത്ത് കിളിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റിൽ പറയണേ. ഇത് ഞാൻ വിചാരിച്ചു ഇങ്ങനെ മരത്തിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ചാ താഴെ വീഴുന്നേന്ന്. ഇങ്ങനെയാന്ന് ഞാൻ ഇപ്പോഴാണ് ഗൈസ് അറിയണത്. എൻ്റെ അമ്മ ഇപ്പോഴാണ് ഗൈസ് അറിയണത്. നമുക്ക് എന്തായാലും വെളിയിൽ പോയി പൊട്ടിക്കുന്നതല്ലേ ഗൈസ്, അല്ലേ? അല്ലെങ്കിൽ ഇത് പൊട്ടിക്കുമ്പോൾ ഇവിടെ എല്ലാം വീണ് പിന്നെ അത് കാണാതായി പോകും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് എന്നിട്ട് ഇതെല്ലാം ഇട്ടൊന്ന് കളിച്ച് നോക്കണം ഗൈസ്. അപ്പം നമുക്ക് നേരെ വെളിയിലോട്ട് പോവാം. അപ്പം സുഹൃത്തുക്കളെ, നമുക്കിത് പൊട്ടിക്കാം ഗൈസ്. ഇത് പരുന്തിൻ്റെ ചിറക് പോലില്ലേ ഗൈസ്? ഏ ഗൈസ്, ഇത് ഇവിടെ കിടപ്പുണ്ടായിരുന്നു ഗൈസ്. നമ്മൾ പരുന്തിൻ്റെ ചിറകാന്നും പറഞ്ഞാൽ തൂത്ത് കളഞ്ഞു ഗൈസ്. പക്ഷെ അന്ന് നമ്മൾ അറിഞ്ഞില്ല ഗൈസ്. എന്തായാലും നമുക്കിത് പൊട്ടിക്കാം. എന്തൊക്കെ സാധന. നിങ്ങളുടെ അണ്ണ അല്ലെങ്കിലും സൂപ്പറാന്നറിയാലോ നിങ്ങൾക്ക്. പ്രോ പ്ലെയർ മോഡല്ലേ നിങ്ങളുടെ അണ്ണൻ. ഇതിങ്ങനെ പൊട്ടിക്കാൻ പറ്റും. എത്ര ഹാർഡാണെങ്കിലും നമ്മൾ പൊട്ടിക്കും ഗൈസ്. കണ്ടോ, എത്ര ഹാർഡ് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ കണ്ടോ, പരുന്തിന്റെ ഇതുപോലെ ഉണ്ട് കാണാൻ ഗൈസ്. ഇത് തുറക്കാം, ഇത് തുറ. അപ്പം ഗൈസ് ഇത് നോക്ക്, നോക്ക് ഒരു പരുന്തിന്റെ ചിറക് കിടക്കുന്നു ഗൈസ്. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ചിരങ്ക് കാണുന്നത് ഗൈസ്. അല്ല, നമുക്കിത് പൊട്ടിച്ചു നോക്കാം ഗൈസ്. ഏ അപ്പൂപ്പൻ താടി തന്നെയാണോ ഗൈസ്? ഓ ഗൈസ്, ഇല്ല സാധനങ്ങൾ വീഴുന്നു ഗൈസ്. ഇതിനകത്ത് പിടിച്ചിട്ടുണ്ടോ കുഞ്ഞു അറിയത്തില്ല. കുഞ്ഞു അയ്യോ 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 ഗൈസ്, കുഞ്ഞാവ എടുത്തേത്. കുഞ്ഞു എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ. ഓക്കെ, ഇത് ഇവിടെ വെച്ചിട്ട് ഒരെണ്ണം എടുക്കാം ഗൈസ്, അല്ലെങ്കിൽ മൊത്തത്തിൽ പോകും ഗൈസ്. ഒന്നും പിടിച്ചിട്ടില്ല ഇതിനകത്ത്. ഇതുണ്ടോ ഗൈസ്? ചീറ്റിംഗ് ആയി പോയി ഗൈസ്. ഇത് നോക്ക്, വെറും കമ്പ്. നമുക്ക് കിട്ടിയതെല്ലാം വെറും കമ്പ. എന്തൊരു കഷ്ടമാടാ. നിങ്ങളെവിടെ കാണിച്ചിട്ട് എടുക്കാന്ന് വെച്ചത് ഇച്ചിരി കഷ്ടമായി പോയി. നോക്കിയ ഗൈസ്, കമ്പ് മാത്രം ഇടയ്ക്കിടയ്ക്കുണ്ട് ഗൈസ്. ഗൈസ് ഇവിടെ ചിലയിടത്ത് അപ്പൂപ്പൻ താടി, ചിലയിടത്ത് ഈ കമ്പ് മാത്രം. ചിലതൊക്കെ അപ്പൂപ്പൻ താടി മാത്രമാണ് ഗൈസ്. ചിലതൊക്കെ ഇതുണ്ട്, ഇത് ഇതൊക്കെ കമ്പുകളാണ്. പക്ഷെ ഇപ്പുറത്തെല്ലാം കണ്ടോ, സുഹൃത്തുക്കളെ, നമുക്കേ നമുക്ക് തെറ്റിപ്പോയതാണ്. ഇതെല്ലാം ഓരോ അപ്പൂപ്പൻ താടികളാണ്. ഇതിൻ്റെ ഒരു കാര്യം നിങ്ങൾക്കറിയോ? ഇത് ഇങ്ങനെ ഇതിനി നമുക്ക് പച്ചക്കാണ് ഗൈസ് കിട്ടിയത്. ഇതിനി ഒത്തിരി ഇതാവാറുണ്ട്. ഇതിനി ഉണങ്ങി ഉണങ്ങി ഇത് വലുതായി. അപ്പം എന്താ ഇതുപോലെ അപ്പൂപ്പൻ താടികളാവും കണ്ടോ? ഇതിങ്ങനെ പിടിച്ചു പിടിച്ചു വരും. നമ്മൾ ചിലതൊക്കെ കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഇതുപോലെ പിടിച്ചു വരണം. അത് ഉണങ്ങണം ഗൈസ്. ഇങ്ങനെ വെയിൽ കൊണ്ട് ഇഷ്ടം പോലെ ഉണങ്ങി. ഇത് പച്ചക്കാണ് നമുക്ക് കിട്ടിയത് കണ്ടോ? ഇതിനി ഇഷ്ടം പോലെ ഉണങ്ങുമ്പം ഇതങ്ങ് പൊട്ടും. അപ്പം തന്നെ ഇതിങ്ങനെ വീഴും. അതാണ് ഈ സംഭവം. അപ്പം നമുക്കിത് ഇതെല്ലാം ഇതായി പോയി ഗൈസ്. എന്നാലും നമുക്ക് ഇത് ഇത് ഇങ്ങനെ നമുക്ക് ഇട്ടിട്ട് ഈ കമ്പെല്ലാം ഇങ്ങനെ അടിച്ചടിച്ച് കളിക്കാം ഗൈസ്. അപ്പത്തേക്കും നമുക്കിതെല്ലാം പൊട്ടിക്കണം. നമുക്ക് പരുന്തിൻ്റെ ചിറകിൻ്റെ അതേ സൈസ് തന്നെ ഗൈസ്. അന്നേരം നമ്മൾ വീണപ്പോൾ ഒന്നും ശ്രദ്ധിക്കുന്നില്ല ഗൈസ്. ഇതിങ്ങനെ കിടന്നപ്പോഴേ നമ്മൾ വിചാരിച്ച ഇതാണ് ഗൈസ്. എല്ലാവരോടും പറഞ്ഞു നമുക്കിതെല്ലാം ഗൈസ് നോക്കിയേ, ഈ സാധനങ്ങളെല്ലാം നമുക്ക് പറക്കി ഒരു കവറിലിടാം. എന്നിട്ട് എത്ര ഓക്കെ എന്തേലും അത് വെച്ചങ്ങ് ചെയ്യാം. ഓ ഗൈസ്, അപ്പൂപ്പൻ താടികൾ കണ്ട നിങ്ങൾക്ക് കാണണോ? പറക്കുന്നുണ്ടേ പറക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് കേറുന്നു. Hi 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 guys, നമുക്കിത് മേളിൽ ഇടാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് തന്നെ പിന്നെ കാണാം. ഇനി ഇത് അടുത്ത അടുത്ത ദിവസം നമുക്കിത് ഉണ അപ്പൂപ്പൻ താടിയായിട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് തന്നെ പെട്ടെന്ന് കാണാം. Peace out.